ഇ പി ജയരാജൻ വിഷയത്തിൽ സിപിഎമ്മിനെ അടച്ചാക്ഷേപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജയരാജന് മാത്രമല്ല, സംസ്ഥാനത്തെ സി പി എമ്മിന് ഒന്നടങ്കം ബി ജെ പിയുമായി അവിഹിത ബന്ധം. എ പിക്കെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷമാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനും പ്രകാശ് ജാവേഡക്കറുമായി ഇ പി ജയരാജന് ബന്ധമുണ്ടെന്ന് ആദ്യം പറഞ്ഞതും പ്രതിപക്ഷമാണ്. ദല്ലാൽ നന്ദകുമാറിന്റെ ബന്ധത്തെക്കുറിച്ച് മാത്രമാണ് അന്ന് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത്. പ്രകാശ് ജാവഡേക്കറെ കണ്ടതിൽ എന്താണ് തെറ്റെന്നാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. കരുവന്നൂർ വിഷയത്തിൽ പിടിമുറുക്കിയ ഇ ഡി ഇന്നിവിടെ പോയി. പി വി അൻവറും മുൻ എസ് പിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിനെതിരെയും പ്രതിപക്ഷ നേതാവ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു.
മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത്. അതുകൊണ്ടാണ്, അതായത് ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ഇ പി ജയരാജന്റെ ബന്ധത്തെപ്പറ്റി മാത്രമാണ് മുഖ്യമന്ത്രി അന്ന് തള്ളി പറഞ്ഞത്. പ്രകാശ് ജാവദേക്കറെ കണ്ടുകൊണ്ട് എന്താ കുഴപ്പം, ഞാനും നിരവധി പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? പ്രകാശ് ജാവദേക്കർ ഇപ്പൊ കേന്ദ്രമന്ത്രിയൊന്നുമല്ല, കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത്? ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത്? പോയ വഴിക്ക് വീട്ടിൽ കയറിയില്ലെന്നാ പറഞ്ഞത്. പോയ വഴിക്ക് ഇവരാരും ഞങ്ങളുടെ ഒന്നും വീട്ടിൽ കയറിയില്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിക്ക് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുള്ളത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത്. ഇപ്പൊ എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ അന്ന് ഇവർ സംരക്ഷിക്കുകയല്ലേ ചെയ്ത്? ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുക ചെയ്ത്. മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താണ് കുഴപ്പം? ഞാനും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ എന്താണ് ജയരാജന്റെ കുഴപ്പമൊന്നും അറിയില്ല.
കേരളത്തിലെ police ഒന്നടങ്കം തലയിൽ പുതപ്പിടേണ്ട അവസ്ഥയാണ്. സി പി എമ്മിന് വേണ്ടി വിധേയമായി ഇരുപത്തഞ്ച് വർഷം പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് സംസ്ഥാനത്തെ പോലീസിനെ ഒന്നടങ്കം നാണം കെടുത്തുന്നതാണ്. സി പി എമ്മിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് വേണ്ടിയാണ് അവർക്ക് താൽപര്യം. വിഷയത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം. ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ ഏറാമൂളികളായ ഉദ്യോഗസ്ഥരുടെ പേരുകൾ പുറത്തുവരണം. ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെതിരെ ദ്രുതഗതിയിൽ അന്വേഷണം നടക്കുന്നതും രഞ്ജിത്തിനെതിരെ അന്വേഷണം അഴയുന്നതും ഇതേ താൽപര്യത്തിലാണ്.
വളരെ സത്യസന്ധനായ മലപ്പുറം എസ് പിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തുകയാണ്. അങ്ങനെ പര പോലീസിൽ പരസ്പരം ബഹുമാനമില്ലാത്ത, പരസ്പര ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ഉപജാപക സംഘം ഇത് നിയന്ത്രിക്കുന്ന, സി പി എം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ കൂപ്പൂത്തിയിരിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയായിരിക്കുന്നു, മുഴുവൻ. എന്നിട്ട് പറയാണ്, കാല് പിടിച്ച് താണു വീണ് അപേക്ഷിക്കുകയാണ് ഒരു പരാതി പിൻവലിക്കാൻ വേണ്ടി ഒരു എസ് പി, ഒരു ഭരണകക്ഷി എം എൽ എ. എന്നിട്ട് ഞാൻ ഇനി ഇരുപത്തഞ്ച് വർഷം സർവീസിലുണ്ട്, ഡി ജി പി ആയിട്ടേ പിരിയുള്ളൂ, അതുവരെ ഞാൻ സി പി എമ്മിനോട് കടപ്പെട്ടവനായിരിക്കും, ഞാൻ സി പി എം പറയുന്നതേ ചെയ്യാറുള്ളൂ അത് തന്നെയാണ് ഞങ്ങൾ ആരോപിച്ചത്. കേരളത്തിലെ പോലീസിനെ ഭരിക്കുന്നത് നീതിയും ന്യായവുമല്ല. കേരളത്തിലെ പോലീസിനെ ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എം എന്ത് വൃത്തികേട് പറഞ്ഞാലും ചെയ്യാൻ മടിക്കാത്തവരുടെ സംഘമായി, ഏറാൻ മൂളികളുടെ സംഘമായിട്ട് കേരളത്തിലെ police സേനയെ ഇവരെ അധപ്പതിപ്പിച്ചു. മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ചുമതല കൂടി വഹിക്കുന്ന, അതിന് മീതെ ചമഞ്ഞിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ സ്വർണ്ണക്കള്ളക്കടത്ത് തുടങ്ങിയുള്ള മുഴുവൻ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്നിട്ടുള്ളത്? ആ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലേ ജയിലിൽ പോയി കിടന്നിട്ടുള്ളത്?
കേരളത്തിലെ പോലീസിനെ ഇത്രയും കഴിവില്ലാത്തവരാക്കിയത് ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയനാണ്. നേരത്തെ ഇ ഡി പിടിമുറുക്കിയ കരുവന്നൂർ വിഷയം എവിടെ പോയി? ആർക്കെങ്കിലും അറിയുമോ? തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമാണോ അവർക്ക് പിടിപാടുള്ളൂ? ഒക്കെ ഇവരുടെ അവിഹിത കൂട്ടുകെട്ടിന്റെ ഭാഗം മാത്രമാണെന്നും സതീശൻ പറഞ്ഞു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.